നമസ്കാരം. കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് വിമാനയാത്രയ്ക്ക് കേരളത്തിലെ മറ്റ് രണ്ട് പുറപ്പെടൽ കേന്ദ്രങ്ങളായ കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരക്കിനേക്കാൾ ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ച എയർ ഇന്ത്യ നടപടിക്കെതിരെ കേരള മുസ്ലിം ലീഗ് ജമാഅത്ത് karipur വിമാനത്താവളത്തിലേക്ക് നടത്തിയ പ്രതിഷേധ march താക്കീതായി മാറി. ദേശീയപാത കൊളത്തൂർ വിമാനത്താവള ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച യാത്രയിൽ ആയിരങ്ങളാണ് അണിനിരന്നത്. സയ്യിദ് ഷറഫുദ്ദീൻ ജമുലൈലിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച മാർച്ചിന് കേരള മുസ്ലിം ലീഗ് ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി എൻ അലി അബ്ദുള്ള, സംസ്ഥാന കേന്ദ്ര മുജാവറ അംഗങ്ങളായ കെ അബ്ദുറഹ്മാൻ ഫൈസി വണ്ടൂർ, അബ്ദുൽ നാസർ അഹ്സനി ഒളവട്ടൂർ, കേരള മുസ്ലിം ലീഗ് ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറിമാരായ CP Saithalavi Chengara, Majeed Kakkad, PM Mustafa Kodur, SY സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം അസ്ഹരി, ബഷീർ പറവന്നൂർ, മാളിയക്കൽ സുലൈമാൻ സഖാഫി, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, ഊരകം അബ്ദുറഹ്മാൻ സഖാഫി, CKU Maulavi Mongam, G Abubakar, PK Basheer Padikkal, ICF സാരഥികളായ ബഷീർ ഉള്ളണം, ബഷീർ ഹാജി നിരോൽപാലം, PK Abdul Rahman Padikkal, SMA സംസ്ഥാന സെക്രട്ടറി ടി അബ്ദുൽ അസീസ് ഹാജി തുടങ്ങി നിരവധി നേതാക്കൾ നേതൃത്വം നൽകി. march വിമാനത്താവള കവാട പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്നു. കാലങ്ങളായി karipur എയർപോർട്ടിനോട് തുടരുന്ന അവഗണന അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് സംഘടന മുന്നിട്ടിറങ്ങുമെന്നും നീതി നിഷേധം വെച്ച് പൊറുപ്പിക്കില്ലെന്നുമുള്ള മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധ മാർച്ചിൽ മുഴക്കിയത്. സമാപന പ്രതിഷേധ സമ്മേളനം സംസ്ഥാന Orphanage Control Board Chairman N Ali Abdulla ഉദ്ഘാടനം ചെയ്തു. നാമമാത്ര ചാർജിന്റെ കുറവല്ല, കരിപ്പൂരിൽ നിന്നുള്ള യാത്രക്കാർക്കും തുല്യതയാണ് ആവശ്യപ്പെടുന്നതെന്നും വലിയ വിമാന സർവീസുകൾ താമസം കൂടാതെ സർവീസ് ആരംഭിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ടെൻഡർ നടപടികൾ പുനഃപരിശോധിച്ച് ഒരേ ചാർജ് ഈടാക്കാൻ എയർ ഇന്ത്യ തയ്യാറാവണം, ജനവികാരം ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി സംസാരിച്ചു. CP Saithalavi Chengara സ്വാഗതവും PM Mustafa Kodur നന്ദിയും പറഞ്ഞു. തുടർന്ന് എയർപോർട്ട് ഡയറക്ടർക്ക് നിവേദനവും നൽകി.
കരിപ്പൂരിനെ കൈയൊഴിക്കാനുള്ള കുൽസിത അജണ്ടകളെ പ്രതിരോധിച്ച് തോൽപ്പിക്കുക. കണ്ണൂർ, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളെക്കാൾ 79,000 രൂപ അധികം ഈടാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ് നൽകിയ ടെൻഡർ പുനഃപരിശോധിക്കുക. കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന airport march ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, ഈ സമരനിരയിൽ അണിനിരക്കുക.